ഹായ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Vallamkaliയുടെ എഴുത്തച്ഛൻ എന്നറിയപ്പെടുന്ന സാബു ആചാര്യരാണ്. നമസ്കാരം, Achus വ്ലോഗിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നത്. എല്ലാ Vallamkaliക്ക് പോകുമ്പോഴും കേട്ടിട്ടുണ്ട് സാബു ആചാര്യരെ കുറിച്ച് പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണ്. എന്നെങ്കിലും ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ ഇന്ന് കാണാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്. അപ്പൊ ഇന്ന് ഗരുഡൻ എന്ന വെള്ളം ഇന്ന് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഗരുഡനെ ആചാര്യരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഗരുഡൻ വന്നത്. അപ്പോൾ എന്താണ് ഗരുഡനെ കുറിച്ച് പറയാനുള്ളത്?
ഗരുഡനെ കുറിച്ച് ഇപ്പം ഗരുഡൻ നിർമ്മിച്ച ആൾക്കാരെ രജീഷ് കുമാർ, ടിറ്റോ മണവാളൻ, ഇവരെ ഇത്രയും പേര് Vallamkali മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പണിത വള്ളങ്ങളുമായിട്ട് കളിച്ച ഗോതുരുത്ത് പുത്രനെ, സംസഭാഷിനെ, പിന്നെ താണിയനെ, ഇങ്ങനെ ഇതുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതൊക്കെ ഒരു ആശയം ഉണ്ടായി. ഞാൻ പിന്നെ കഴിഞ്ഞ വർഷം ജനുവരിയിൽ നെപ്പോളിയൻ വള്ളത്തിൻ്റെ ഒരു ബെപ്പ് വള്ളം നമ്മുടെ നാട്ടിൽ തന്നെ തലവടി പ്രദേശത്തോടെ അപ്പോൾ അവിടെ വെച്ച് സംസാരിച്ച് നമുക്കൊരു എന്നോടൊക്കെ സഹോദരി നമുക്കൊരു പിന്നെ ഓടിവള്ളത്തിന്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുകയാണ്. അതേപ്പറ്റി ആലോചിച്ചു. അത് ഉടനെ തന്നെ അതിന് തീരുമാനമായി. അതിപ്പം അത് സാക്ഷാത്കരിച്ചു. കഴിഞ്ഞ ഒരു 5 മാസം മുമ്പ് അതിന് ജോലിക്കുത്ത് നടന്നു. ഇതിപ്പോൾ ഈ 5-5.5 മാസം കൊണ്ട് പൂർത്തീകരിച്ചു. ഏകദേശം അപ്പം ഒരു നീരകളി ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു നല്ലൊരു നിമിഷമാണ് ഈ 53-ാമത്തെ വയസ്സിലെ. അപ്പം ഞാൻ തുടങ്ങുന്നത് 1989-ലാണ്. എൻ്റെ അച്ഛൻ നാരായണാചാരി. പിന്നെ 1900 ഞങ്ങളുടെ കോയിൽമുക്ക് കുടുംബം എന്ന് പറയുന്നത് ചുണ്ടൻവള്ളമായിട്ട് ബന്ധപ്പെട്ട് 1963-ലാണ് ഞങ്ങൾ തുടക്കം. 63-ൽ തുടക്കം എൻ്റെ അച്ഛൻ കോയിൽമുക്ക് നാരായണാചാര്യാണ് തുടക്കം കുറിക്കുന്നത്. കുറിച്ച് 1963 തൊട്ട് 94-ലാണ് അച്ഛൻ മരിക്കുന്നത്. 1989 തൊട്ടാണ് നാരായണാചാര്യയുടെ കൂടെ കല്ലൂപ്പറമ്പൻ ചുണ്ടൻവള്ളമായിട്ട് Vallamkali രംഗത്ത് വരുന്നത്. അത് കഴിഞ്ഞ് 1989 കഴിഞ്ഞ് 94-ൽ അച്ഛൻ മരിക്കുന്നു. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ ഉമാമഹേശ്വരനാചാരി, പ്രസിദ്ധമായ വള്ളങ്ങൾ പണിത ഉമാമഹേശ്വരനാചാരി, അദ്ദേഹത്തിൻ്റെ കൂടെ 2010 വരെ. 2010 കഴിഞ്ഞാണ് പിന്നെ സ്വതന്ത്രമായിട്ട് ശ്രീഗണേശൻ എന്ന ഒരു ചുണ്ടൻ വള്ളത്തിൻ്റെ മെയിൻ്റനൻസ് തൊട്ട് തുടങ്ങുന്നു. 2010-ൽ തുടങ്ങുന്നു. 2012-ൽ ചുണ്ടൻ ആയാറമ്പ് വേണ്ടി പുത്തൻ ചുണ്ടൻ വള്ളം. അത് കഴിഞ്ഞിട്ട് പിന്നെ നടുഭാഗം വിയോപുരം, അപ്പോൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന വിയോരം, നിരണം, പിന്നെ മേൽപ്പാടം, ഇങ്ങനെ വള്ളത്തിൻ്റെ പരിപാടി ഇപ്പം ഏകദേശം ഇപ്പോൾ 10-ാമത്തെ ചുണ്ടാണ്. അത് കഴിഞ്ഞ് ഇതിന് മുമ്പ് ചെയ്ത ഓടിവള്ളങ്ങൾ, ഇത് ഓടിവള്ളങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരുന്ന സമയം 2018-ലാണ്. 2018-ൽ ആദ്യമായിട്ട് ചെയ്യുന്ന വള്ളം ഗോതുരുത്ത് പുത്രനാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ പുത്രൻ ചെയ്തു. അത് കഴിഞ്ഞ് ഗോതുരുത്ത് ചെറുത്, ഇപ്പം ഇപ്പുറത്ത് മെയിൻ്റനൻസ് ചെയ്തു സംസഭാഷിനെ, അപ്പുറത്ത് പുത്തമ്പറമ്പിലെ പിന്നെ താണിയനെ, അങ്ങനെ ഇപ്പോൾ പിന്നെ ഇവിടെ പണിയുന്ന വള്ളങ്ങളിൽ പിന്നെ മൂന്നാമത്തെ വള്ളമാണ് പുതിയത് ഇപ്പം ഈ ഗരുഡൻ നിർമ്മിക്കുന്നത്.
ഗരുഡൻ. ഈ വെള്ളത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
പ്രത്യേകതകളെ പറ്റി പറഞ്ഞാൽ അത് നമ്മൾ പ്രത്യേകതകളുണ്ട്. നമ്മളിപ്പോൾ ഒരേ വർക്ക് കഴിയുമ്പോഴും വള്ളത്തിൻ്റെ സ്പീഡിനെ പറ്റി അല്ല ഒരു ആശയവിനിമയം നടത്തി തുടർച്ചക്കാരുമായിട്ട് നമ്മളിപ്പോൾ ഇതിറങ്ങി ഇപ്പോൾ അടുത്തത് ഇങ്ങനെ ഇതേപ്പറ്റി ആലോചിക്കും. ആലോചിച്ച് എന്താണ് അതിൻ്റെ സ്പീഡിന് വേണ്ട അടുത്ത മാർഗങ്ങളെപ്പറ്റി അത് ശരിക്കും എൻ്റെ ചിന്താഗതി മാത്രമല്ല, ശരിക്കും ഒരു ടീമുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ട്രയൽ നടത്തും, ഒരു തുഴഞ്ഞ് നോക്കും. തുഴച്ചിലെല്ലാം കഴിച്ചിട്ട് അതിനെപ്പറ്റി ചെറിയ ചെറിയ പിന്നെ അഭിപ്രായങ്ങൾ അടുത്ത ചെറിയ ചെറിയ ന്യൂനതകളൊക്കെ മാറ്റി അടുത്ത പുതിയ വള്ളങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ പ്രത്യേകമായിട്ട് നമുക്ക് ചെയ്യാനൊക്കെ അടിസ്ഥാനമായിട്ട് ഇതിനൊരു കണക്കുണ്ട് കൃത്യമായി.
ഇപ്പൊ എത്ര വള്ളം നിർമ്മിച്ചിട്ടുണ്ട്?
ഇപ്പോൾ എല്ലാം കൂടെ ഞാനിപ്പം 2010 കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ ഇത് പുത്തനും പഴയതും എല്ലാം കൂടെ ഒരു 10 20 21 വള്ളമായി എല്ലാം കൂടെ ഒരുപാട് ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വള്ളങ്ങളും പണിയാൻ ഭാഗ്യം കിട്ടി. നമ്മുടെ എല്ലാ വള്ള
വാങ്ങിക്കിട്ടി. ഞാൻ കണ്ടിട്ടുള്ള എല്ലാ വള്ളങ്ങളും സാറിന്റെ ആണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഈ ഒരു വർഷം എത്ര വള്ളം നിർമ്മിച്ചിട്ടുണ്ട്?
ഇപ്പൊ ഈ വർഷം നിർമ്മിച്ചതെന്ന് വെച്ചാൽ ഇപ്പം പിന്നെ പുതിയത് നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ചുണ്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്ന നിരണം പുണ്യാളെന്ന് പറഞ്ഞ പുതിയതിൻ്റെ വർക്ക് നടക്കുന്നു. പിന്നെ നമ്മുടെ കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കര ഒരു പുതിയ ചുണ്ടൻ്റെ വർക്ക് നടക്കുന്നു. പിന്നെ അടുത്ത് തുടങ്ങാൻ പോകുന്ന കരുവാറ്റ, പിന്നെ ചേർത്തലയിൽ നമ്മളൊരു പുതിയ ചുണ്ടൻ നിർമ്മിക്കുന്നുണ്ട്, അതിൻ്റെ ചർച്ച നടക്കുന്നു. പിന്നെ ഈ മേഖലയിൽ ഇപ്പം പുതിയതായിട്ട് ഇറങ്ങിയത് ഗൗഡനാണ് ഇറങ്ങിയത്. പിന്നെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട് വള്ളത്തിൻ്റെ, സെൻറ്റ് ജോർജ് ചുണ്ടൻ വള്ളത്തിൻ്റെ, പിന്നെ കാരിച്ചാലിൻ്റെ മെയിൻ്റനൻസ് നടക്കുന്നു, സെൻറ്റ് ബേസ് ചുണ്ടൻ്റെ മെയിൻ്റനൻസ് നടക്കുന്നു. അങ്ങനെ മെയിൻ്റനൻസുമായിട്ട് ഇങ്ങനെ പോകും.
അപ്പൊ എത്ര വയസ്സ് തുടങ്ങിയാണ് ഈ ഒരു വള്ളം ഫീൽഡിലേക്ക്
ഞാൻ ഇറങ്ങുന്ന 1989-ലാണ്. അന്ന് 18 വയസ്സ്, 18 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് അങ്ങോട്ട്.
ഇറങ്ങിയത്? വള്ളം നിർമ്മിച്ച ഒരു ആളെന്ന നിലയിലൊക്കെ വള്ളം കളികളെ കുറിച്ചിട്ട് എന്താണ് പറയാൻ?
Vallamkali കുറിച്ച് ഒരുപാട് നമുക്ക് പറയാനുണ്ട്. കാര്യം ആദ്യകാലങ്ങളിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും ബുദ്ധിമുട്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചുണ്ടൻ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ഓടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു വെപ്പം ഉണ്ടാക്കുക, ഒരു അമിതമായ ചിലവാണ്. ഏകദേശം ഇപ്പം ഈ വള്ളം ഇതിന് ഏതാണ്ട് 20 ലക്ഷം രൂപയോളം. പിന്നെ കളികൾ പുരോഗമിച്ച് വരുമ്പോൾ അമിതമായ ചിലവുകളെന്ന് പറഞ്ഞാൽ തുളസിക്കാർക്ക് പൈസ, മറ്റുള്ള കാര്യങ്ങളെ ഇപ്പം ഈ ഒരു 2018 കാലാവസ്ഥകൾ ഇത്രയും പ്രളയങ്ങളും മറ്റുള്ള കാര്യങ്ങളും ദുരിതങ്ങളും വന്ന സമയത്ത് പോലും ആൾക്കാർ വളരെ കഷ്ടപ്പെട്ടാലും പ്രവാസികളായാലും കൊള്ളാം, ഈ നാട്ടിലും പുറത്തായാലും കൊള്ളാം. ഇപ്പം ഈ ഒരു സംവിധാനത്തിന് ഇത്രയും കഷ്ടപ്പെട്ട് പൈസയൊക്കെ ഉണ്ടാക്കി അത് എല്ലാവർക്കും നാടിനും പേര്, അതിനുപരി ശില്പി എന്നതിൽ എനിക്കും പേര്. അപ്പോൾ ഒരുപാട് സാമ്പത്തിക ചെലവാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഗവൺമെന്റ് ഇതിനുള്ള സംവിധാനം ഇത്രയും ആഘോഷപരമായിട്ട് കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതിപ്പോൾ എല്ലാ സ്പോർട്സ് കാര്യങ്ങൾക്കും പൈസകൾ ലക്ഷങ്ങൾ മുടക്കുന്നു. അപ്പോൾ ഇത് ആലപ്പുഴ നെഹ്റു ട്രോഫി തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് വലിയ പൈസയൊന്നും ഉണ്ടാക്കി സംഭവിക്കുന്ന പരിപാടികളല്ല. നാട്ടിൻ പുറത്തുനിന്ന് തന്നെ ഈ ഷെയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ഒരുപാട് പൈസ രൂപീകരിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് ഈ രംഗത്തോട്ട് കൊണ്ടുവരുന്നത്. ഒരുപാട് ചിലവുകളുണ്ട്. പിന്നെ ഗവൺമെന്റ് അതിന് ശില്പി എന്ന നിലയിൽ ഞാൻ ഇപ്പം ഗവൺമെന്റിന്റെ ആലപ്പുഴ നെഹ്റു ട്രോഫി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. അപ്പം അത്യാവശ്യ കാര്യങ്ങളൊക്കെ അവർക്ക് ഇത്രയും ആഘോഷപരമായിട്ട് കാര്യങ്ങൾ, ഇത്രയും പൈസ, ഇത്രയും പ്രശ്നങ്ങൾ കിടക്കുന്ന സമയത്ത് ഇത്രയും പൈസ ഒരു നല്ലൊരു എമൗണ്ട് ചിലവാക്കി വള്ളങ്ങൾ മത്സരിക്കുമ്പോഴും അതിൻ്റെ തുടർച്ചക്കാർക്കും ഇത് നിർമ്മിക്കുന്ന ആൾക്കാർക്കും ആ നിർമ്മാണമാണല്ലോ ഇതിനൊരു സമ്പത്ത് കണ്ടെത്തണ്ടേ. ഒരു ചുണ്ടനോ ഒരു വെപ്പോ ഒരു ചെറിയ ഓടിയുണ്ടോ സമ്പത്ത് കണ്ടെത്തേ. അപ്പം അങ്ങനെ ഒരു വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാലും ഒരു നാടിൻ്റെ ആഘോഷം, ഒരു കരയുടെ ഒരു പിന്നെ ഒരു ആഘോഷം, അല്ലെങ്കിൽ നാടിൻ്റെ ഒരു ആഘോഷമായിട്ട് അത് കാണും. അപ്പം അതിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ചിലവ് കാര്യങ്ങളൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം എല്ലാവരും
എത്ര ടൈപ്പ് വള്ളങ്ങളാണുള്ളത്? ചുണ്ടൻ വള്ളം, അങ്ങനെ കുറെ ടൈപ്പ്.
ചുണ്ടൻ വള്ളങ്ങൾ നമ്മൾ ആദ്യകാലങ്ങളുണ്ടാകുന്ന വള്ളങ്ങൾ പള്ളിയോടങ്ങൾ, ആറന്മുള പള്ളിയോടങ്ങൾ. ആറന്മുള പള്ളിയോടങ്ങളെന്ന് വെച്ചാൽ അതിൻ്റെ ചരിത്രം പറയുമ്പം അതായത് ചെമ്പകശ്ശേരി രാജാവിൻ്റെ ഭരണകാലത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ചെമ്പകശ്ശേരി രാജാവ് ഭരണകാലം എന്ന് പറഞ്ഞാൽ വർഷം ഒരു 1000 1500 കാലം പിന്നിടും. അപ്പോൾ ശരിക്കും ഈ കളിവള്ളങ്ങൾക്ക് ഒരു 1000 വർഷത്തിൽ വേണ്ടി പഴക്കമുണ്ട് വള്ളങ്ങൾക്കെല്ലാം. ചുണ്ടന് വെപ്പ്, ഓടി, ഇരുട്ടുകുത്തി, വെപ്പ് ഇങ്ങനെ വരും.
ഇങ്ങനെ ഈ വള്ളങ്ങളെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞുതരാം. എനിക്കും വള്ളങ്ങളെ കുറിച്ചിട്ട് വലിയ അറിവില്ല.
അല്ലേ?
അപ്പൊ അതുകൊണ്ട് ഓരോ വള്ളങ്ങളും അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പ്രത്യേകതയാണെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് ചുണ്ടൻ വള്ളങ്ങൾ ആദ്യം ഇരുട്ടൂത്തി വള്ളങ്ങൾ ആദ്യം ഉണ്ടാകുന്നത് ചുണ്ടൻ വള്ളങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ പള്ളിയോടമാണ്. പള്ളിയോടം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻ പുറത്ത് കളിക്കുന്ന മത്സര വിഭാഗമൊന്നും അല്ലായിരുന്നു. ആറന്മുള പിന്നെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഘോഷയാത്ര മറ്റുള്ള കാര്യങ്ങളായിരുന്നു. അപ്പൊ അവിടുത്തെ വള്ളങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളക്കുറവ്, അതിന് ഹൈറ്റ് കൂടുതൽ. ആ പള്ളിയോടങ്ങൾ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ, ആ പള്ളിയോടങ്ങളുടെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വള്ളങ്ങൾക്കല്ല ഇതിന്റെ അണിയം അമരം എന്ന് പറയുന്നത് ഒരു 10-20 അടി പൊക്കം. അത് അവിടുത്തെ ആഘോഷം, അവിടുത്തെ ചടങ്ങ്, അവിടുത്തെ രീതി അത്. പിന്നെ അത് മത്സരഭാഗമായിട്ട് കുട്ടനാടിലോട്ട് കയറിയപ്പം ആലപ്പുഴയായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പം വള്ളങ്ങൾക്ക് നമ്മൾ ഹൈറ്റ് കുറച്ച് നീളം കൂട്ടി. അപ്പോഴത്തെ ചുണ്ടൻ വള്ളങ്ങളെ 1963 തൊട്ട് സാധാരണ ചുണ്ടൻ വള്ളങ്ങൾ വന്നു. അതങ്ങനെ ചുണ്ടൻ വള്ളം ഒരു തന്നെ. പിന്നെ വെപ്പ് വള്ളങ്ങൾ, ഇരുട്ടുകുത്തി വെപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവില്ല, രണ്ട് ഒരു വല തങ്ങി ഒരെണ്ണം ഒരു ചുണ്ടൻ നമ്പർ, അത് വെപ്പ് വള്ളങ്ങളെ. പിന്നെ അടുത്ത ഇരുട്ടുകുത്തി, ഇവിടെ ഇരുട്ടുകുത്തി എന്ന് പറയും, പിന്നെ ചില സ്ഥലത്ത് ഓടി വള്ളങ്ങളെന്ന് പറയും, അങ്ങനെ കിടക്കുന്ന വള്ളങ്ങൾ. അങ്ങനെ പിന്നെ ചുരുളൻ ചുരുട്ടിരിക്കും അതങ്ങനെ.
ചുരുണ്ടിരിക്കുന്നത്.
പിന്നെ കൊച്ചു വള്ളം, അങ്ങനെ ഏഴെണ്ണം വള്ളങ്ങളുണ്ട് ഇവിടെ മത്സരത്തിൽ.
ശിഷ്യന്മാരായിട്ട് ആരൊക്കെയാണുള്ളത്?
ശിഷ്യന്മാരിപ്പം നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്നപ്പം ഞങ്ങളിപ്പം വിരളമായിട്ടുള്ള ആൾക്കാരാണ് ഈ പണിയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ. പിന്നെ ഇപ്പം ഞങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് ഇപ്പം ഈ ചുണ്ടൻവള്ളം മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു കുടുംബം എന്ന് പറയുന്നത് കുട്ടനാട്ടിലെ, ആലപ്പുഴ ജില്ല കുട്ടനാട്ടിലെ, അതായത് കോഴിമുക്ക് ചങ്ങാങ്കൽ. അവിടെ ഒരു 3-4 കൂട്ടരുള്ളൂ ഇങ്ങനെ അടിസ്ഥാനമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. ശിഷ്യന്മാരായിട്ട് ഇവിടെയുള്ള ആൾക്കാരുണ്ട്, ഗോതുരുത്തിലുള്ളവരുണ്ട്, എറണാകുളമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ തലമുറയിൽ തന്നെ അച്ഛൻ്റെ എൻ്റെ മൂത്ത ജ്യേഷ്ഠത്തെ മക്കളുണ്ട്, ആ ഇളയച്ച എൻ്റെ നേരെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ്റെ മക്കളുണ്ട്, പുള്ളിയുടെ ആളുണ്ട്. പിന്നെ ചെറുപ്പക്കാരായിട്ട് പിന്നെ ഒരുപാട് ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ എടുത്ത് ഇപ്പം പറയണ്ടേ, എല്ലാവരും ഇപ്പം പിള്ളേരെല്ലാം എല്ലാവരും മിടുക്കന്മാരാണ്, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും
ശരിക്കും അവർക്കെല്ലാവർക്കും ശിഷ്യന്മാരെന്ന് പറയാനൊക്കത്തില്ല. അവർക്കെല്ലാവർക്കും പിന്നെ ഒരു 10, 32 35 വയസ്സായിട്ടൊക്കെ എന്തായാലും അവരെ കൊണ്ട് എല്ലാവരെ കൊണ്ടും ശരിക്കും ഇത് സ്വതന്ത്രമായിട്ട് ചെയ്യാനുള്ള സംവിധാനം ശിഷ്യന്മാർക്ക് എല്ലാവർക്കും ഒരു 10-15 പേരുണ്ട്, 20 പേരോളമുണ്ട്. അവർക്കെല്ലാവർക്കും സാന്നിധ്യം ഉണ്ടാവണം വരെ അതിനുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് കാണുന്നുണ്ട്. ശരിക്കും അവരെ കൊണ്ടും ഈ വരും കാലങ്ങളിൽ അപ്പം ഓരോ തലമുറകൾ നീണ്ടു പോകുന്നു. അപ്പം ചെറുപ്പക്കാരായിട്ട് എൻ്റെ മകനുമുണ്ട്, പിന്നെ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ 20-25 വയസ്സുള്ള പിള്ളേരുമുണ്ട്. എല്ലാവരും ഇതിനകത്ത് പെർഫെക്റ്റായിട്ട് നിൽക്കുന്നു.
പുതിയ തലമുറയിലത്തെ കുട്ടികളും ഈ Vallamkali വള്ളം നിർമ്മിക്കാനായിട്ട് വരുന്നുണ്ടല്ലേ?
ഉണ്ട്. നല്ലൊരു മേഖല പേരിനുപരി നമുക്ക് സാമ്പത്തികത്തിനുപരി പിന്നെ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഈ കുട്ടനാടെന്ന് പറഞ്ഞ ഒരു പ്രദേശത്തു നിന്ന് ഇങ്ങനെ ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഈ ഒരു സ്ഥലത്ത് എറണാകുളം അല്ലെങ്കിൽ ഈ നാനാ കേരളത്തിൻ്റെ മിക്കവാറും സ്ഥലങ്ങളിൽ ആൾക്കാരുമായിട്ട് ബന്ധങ്ങളും പിന്നെ കാര്യങ്ങളും ഈ ഒരു നല്ലൊരു വർക്കായത്. ഇപ്പം ഒരു ശില്പി എന്ന നിലയിൽ ഏറ്റവും കിട്ടാവുന്ന ഒരു ഭാഗ്യമാണ് ഈ സാമ്പത്തികത്തിലുപരി കിട്ടാവുന്ന ഒരു ഭാഗ്യം. ഒരു ചുണ്ടൻ നിർമ്മിക്കുക, അല്ലെങ്കിൽ ഒരു വെപ്പ് നിർമ്മിക്കുക, അല്ലെങ്കിൽ ഒരു ഓട് നിർമ്മിക്കുക, അത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നതാണ്.
വീട് എവിടെയാണ്?
ഇവിടെ എൻ്റെ ശരിക്കും വീടെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ല കുട്ടനാട് താലൂക്കിലെ കോയിൽമുക്കെന്ന് പറഞ്ഞ ഒരു പ്രദേശമാണ്, എടത്വ പഞ്ചായത്ത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പം അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, സഹോദരങ്ങളുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് എൻ്റെ കൂടെ രണ്ട് മക്കൾ, വൈഫ്.
മക്കളും ഇതിലേക്ക് വന്നു?
മക്കളെ ഇതിൻ്റെ കൂടെ മൂത്താളുണ്ടായിരുന്നു. പിന്നെ രണ്ട് ആമ്പിള്ളേരാണ്, അവരെല്ലാം പഠിച്ചു നിൽക്കുകയാണ്. അവർ ഒരാൾ രണ്ടുപേരും ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം പുറത്തോട്ടുള്ള ജോലിക്കൊക്കെ നോക്കുകയാണ്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇളയാൾ ഓരോരുത്തരും ഇങ്ങനെ ചെറിയ ജോലി ചെയ്യുന്നു, ഇങ്ങനെ നടക്കുന്നു, അങ്ങനെ പോകുന്നു.
അപ്പൊ ഇത്ര നേരം Achus വ്ലോഗിന്റെ കൂടെ സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
ശരി,
ഇനി വേറെ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാം.
ഓക്കെ, ശരി.
ഓക്കെ.